ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
സൗഹൃദം ലിറ്റററി & കൾച്ചറൽ സൊസൈറ്റി വടക്കാഞ്ചേരി അമ്പിളി ഭവനിൽ സാഹിത്യ സമ്മേളനം നടത്തി. സാഹിത്യ സെമിനാർ, പുസ്തക പ്രകാശനം, കവിയരങ്ങ് എന്നിവ സംഘടിപ്പിച്ചു. Cinema academy director PG Johnson seminar ഉദ്ഘാടനം ചെയ്തു. സിനിമാ ഗാനങ്ങൾക്ക് സാഹിത്യ മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാനങ്ങളിൽ 60% സാഹിത്യത്തിനും 40% സംഗീതത്തിനുമാണ് പ്രാധാന്യമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതിപ്പോൾ പുനരാരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കോളേജുകളിലും ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. സിനിമയെ പറ്റി, ഡയറക്ഷനെ പറ്റി, തിരക്കഥയെ പറ്റി, അഭിനയത്തെ പറ്റി ഒക്കെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബലത്തിൽ കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയ്ക്ക് പാട്ട് ആവശ്യമാണോ എന്നുള്ള കാര്യം ഇത്തരം ക്ലാസ്സുകളിൽ പലരും ചോദിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് എന്തിനാണ് പാട്ട്? സിനിമയ്ക്ക് പാട്ട് ആവശ്യമില്ല. ലോകത്തിലെ മിക്കവാറും ഒട്ടുമിക്ക ഭാഷകളിലുമുള്ള സിനിമകളിൽ പാട്ട് എന്ന് പറയുന്ന സാധനം ഇല്ല. നമ്മുടെ ഇന്ത്യൻ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ഉള്ളത്. പിന്നെ പാകിസ്ഥാനി സിനിമകളിൽ ഗാനങ്ങളുണ്ട്. അതുപോലെ ചില അപൂർവം കുറച്ച് നാടുകൾ മാത്രമാണ് ഈ ഗാനങ്ങളെ കഥ പറച്ചിലിനുള്ള ഒരു ഉപാധിയായിട്ട് സിനിമയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെയും വിശ്വാസം സിനിമയ്ക്ക് പാട്ടേ വേണ്ട എന്നുള്ളതായിരുന്നു സത്യത്തിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ സിനിമ ഉദയ സ്റ്റുഡിയോയിൽ ചിത്രീകരിക്കുമ്പോൾ സ്നേഹപൂർവ്വം എന്ന് പറയുന്ന ഒരു സിനിമയാണ് എൻ്റെ ആദ്യത്തെ സിനിമ. അന്നത്തെ കാലത്ത് ഈ ഡിജിറ്റൽ ഫോർമാറ്റ് ഒന്നും ഇറങ്ങിയിട്ടില്ല. അന്ന് ഫിലിമിൽ തന്നെയാണ് ചിത്രീകരണം. അന്ന് സിനിമാ സ്കോപ്പിൽ ഉദയ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഈ സിനിമ എടുക്കുന്നത്, സ്നേഹപൂർവ്വം. അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്നും എൻ്റെ ധാരണ പാട്ട് സിനിമയ്ക്ക് ആവശ്യമേ ഇല്ല എന്നുള്ള ഉറച്ച വിശ്വാസക്കാരനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ വളരെ അത്യാവശ്യമായൊരു ഘട്ടത്തിൽ മാത്രം ഒരു 4 വരി ഗാനം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അല്ലാതെ കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അനാമിക എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി, അത് നമ്മുടെ സമൃദ്ധ സുനിൽ, TG Ravi, Saleem Kumar, അങ്ങനെ ഒരു താരനിര തന്നെ അതിലുണ്ട്. പക്ഷെ അതിൽ ഗാനങ്ങളുണ്ടായിരുന്നു. അതിലെ പാട്ടുകൾക്ക് സംഗീതം ചെയ്തത് നമ്മുടെ MK Arjunan മാസ്റ്ററാണ്.
അർജുനൻ മാഷെ ഇതുപോലെ സ്നേഹസമ്പന്നനായ വിനയാന്വിതനായ ഒരു മനുഷ്യനെ കണ്ടെത്തുക വളരെ അപൂർവമാണ്. അദ്ദേഹം ചെയ്ത ഗാനങ്ങൾ വളരെ ആസ്വാദകർ വളരെ അതിനെ പ്രകീർത്തിക്കുകയുണ്ടായി. ഇപ്പോൾ
സൊസൈറ്റി പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. അംഗീകാരങ്ങളില്ലെങ്കിലും സാഹിത്യമൂല്യമുള്ള രചനകൾ കാലാതീതമായി നിലകൊള്ളുമെന്ന് അവർ പറഞ്ഞു. ചലച്ചിത്രഗാനങ്ങൾ മുന്നോട്ടോ പിന്നോട്ടോ എന്ന വിഷയത്തിൽ ഗാനരചയിതാവ് സി രാമചന്ദ്രമേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. പഴയ ഗാനങ്ങളുടെ മേന്മ പുതിയ ഗാനങ്ങൾക്ക് ഇല്ലെന്ന് അദ്ദേഹം ദൃഷ്ടാന്തീകരിച്ചു. വയലാർ, പി ഭാസ്കരൻ, ONV തുടങ്ങിയവരുടെ ഗാനങ്ങൾ എന്നെന്നും ജനമനസ്സുകളിൽ തങ്ങി നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ ഗാനങ്ങൾ കേൾക്കാൻ ഇമ്പമുണ്ടെങ്കിലും നൈമിഷികമാണ്. പ്രൊഫസർ പുന്നക്കൽ നാരായണൻ രചിച്ച മുകുളങ്ങൾ കാവ്യസമാഹാരം ഡോക്ടർ ബി വിജയകുമാർ പ്രകാശനം ചെയ്തു. കവി SN പുരം വാമദേവൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി. കുറ്റിപ്പുഴ രവി, doctor P Geetha, KA Govindan, Usha Ramachandran, Baburaj Irinjalakuda എന്നിവർ പ്രസംഗിച്ചു. ശശിധരൻ കോലഴി കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ ഇരിങ്ങാലക്കുട, സുരേഷ് കുമാർ പാർലിക്കാട്, PG Puthuruthy, Sreelatha Kanjirakode, Nikhil VM, Sally Thomas എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ഡയറക്ടർ പ്രൊഫസർ പുന്നയ്ക്കൽ നാരായണൻ അവലോകന പ്രസംഗം നടത്തി. ശാസ്ത്ര പുരോഗതിക്കനുസരിച്ചും സാമൂഹ്യ മാറ്റത്തിന് അനുരൂപമായും എല്ലാ മേഖലകളും മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ യുഗത്തിന് അനുസരിച്ച് ഗാനങ്ങളുടെ രൂപവും ഭാവവും മാറുകയാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ചിരിപ്പിച്ചും ത്രസിപ്പിച്ചും മലയാളികളുടെ മനം കവർന്ന സിനിമാ കലാകാരൻ ശ്രീനിവാസന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ആരംഭിച്ച പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് PV Raman സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി TN Nambeesan നന്ദിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.